പ്രതിനിധീകരിച്ചുള്ള ഒരു ചെറിയൊരു കമ്മ്യൂണിറ്റിയിലെ അംഗമാണ് ഞാൻ. ഒരു പത്തേഴായിരം പേര് വരും മൊത്തത്തിൽ. രണ്ടായിരത്തി പതിനാറ് മുതൽ ഞങ്ങൾ നിരന്തരമായി ഞങ്ങളുടെ വിഷയങ്ങൾ ബഹുമാനപ്പെട്ട അധികാരികളുടെ മുമ്പിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോഴും നിലവിലാണ്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ അടുത്തൊരു ബില്ല് വന്നു, വളരെ സന്തോഷം. ഈ പ്ലാറ്റ്ഫോം വർക്കേഴ്സിൽ ഒരു ബില്ല് എടുക്കാനുള്ള ഇനിഷ്യേറ്റീവിനെ ഞാൻ അംഗീകരിക്കുന്നു. ഇരുപതംഗ ഒരു സമിതി രൂപീകരിച്ചു. പക്ഷേ ഏറ്റവും നിർഭാഗ്യം എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങൾ ഡ്രൈവേഴ്സിൻ്റെ ഒരു ഭാഗം അതിൽ പരാമർശിച്ചായിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ ബന്ധപ്പെട്ടവരോട് ദയവായി ഇത് പറയുന്നു, ഞങ്ങളെയും കൂടി ആ ബില്ലിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തണം, അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഏഴായിരം പേരുടെ ലൈഫിൻ്റെ പ്രശ്നമാണ്. രണ്ടാമത്, ഇവിടെ ഓൺലൈൻ ടാക്സിയുടെ പ്രതിനിധികൾ വന്ന് സംസാരിച്ചു. അപ്പോൾ അപ്പോൾ അതിലൊരു ചെറിയൊരു കാര്യം പറയാനുള്ളത്, ഊബർ का जो रेफरेंस भी उधर बताया था, हम आज में जी रहे, कल का नहीं है, परसों का नहीं है। जो कल एक बंदे ने जो अट्ठारह घंटा ऑनलाइन होकर उसको जो अर्निंग्स मिला है ग्यारह सौ रुपया, उसके लिए उसने एक सौ तेरह किलोमीटर रन करना पड़ा। उसी ग्यारह सौ में से फोर्टी नाइन रुपीस आप लोगों को प्लेटफॉर्म ही काटता है। उसके बाद जो थर्टी परसेंट कमीशन गवर्नमेंट को, जो बाकी जो टैक्स, एर्नाकुलम में एक बंदे को डेली रहने के लिए कितने पैसे चाहिए मैम? इसलिए जो बातें बोलना आसान है, लेकिन वो प्रैक्टिकली करो। मैं खुद गाड़ी चलाने वाला बंदा हूँ, इसी वजह से मुझे ब्लॉक करना मेरे कोई परवाह नहीं है। डेमोक्लेस जो है ना, जो तलवार होता है, उसी किताब के नहीं, एक वर्क एटमॉस्फेयर क्रिएट करो प्लीज, रिक्वेस्ट है मेरा। जितने जो भाषण में आपको समझ गया होगा। ഇവിടെ ആകപ്പാടെ എല്ലാത്തിലും വന്നിരിക്കണ സ്വിഗ്ഗി സൊമാറ്റോയുടെ കാര്യങ്ങളെയാണ് പറഞ്ഞത്, വളരെ നല്ലതാണ്. പക്ഷേ അതിനിടയ്ക്കെങ്കിലും ഒരു നാൽപ്പത്തൊമ്പത് രൂപയുടെ ഒരു കാര്യം ഉന്നയിച്ച ബഹുമാനപ്പെട്ട ഏത് ട്രേഡ് യൂണിയനാണ്, അവർക്ക് അതിൻ്റെ കൂപ്പുകൈ. വേറൊന്നും പറയാനില്ല. ഇന്നലെ ജീവിക്കുക. ഞങ്ങൾക്ക് വളരെ മോശമായ അവസ്ഥയാണ്. പത്തും പന്ത്രണ്ടും ലക്ഷം രൂപ എടുത്തിട്ട് എറണാകുളത്ത് വന്നിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം, വണ്ടി കിടന്നുറങ്ങണവർ. അപ്പോൾ ഇത് വാക്ക് ഇവിടെ അവതരിപ്പിക്കാനായിട്ട് ഒരവസരം തന്ന എല്ലാവർക്കും നന്ദി, നല്ല നമസ്കാരം.
നന്ദി സർ, സാറിന്റെ ഈ വിലയേറിയ നിർദ്ദേശത്തിന്.